ആണവായുധ വിഷയവുമായി ബന്ധപ്പെട്ട് അഞ്ചാം ഘട്ട ചർച്ച റോമിൽ വെച്ച് നടത്താനുള്ള തീരുമാനം ഇറാനും അമേരിക്കയും അംഗീകരിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെങ്കിലും ഒമാന്റെ ഇടപെടൽ മൂലം രണ്ട് രാഷ്ട്ര പ്രതിനിധികളും റോമിൽ വെച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനും ചർച്ച ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. മിഡിൽ ഈസ്റ്റ് ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് സംഘർഷ ഭൂമിയായി മാറുകയും അതോടൊപ്പം തന്നെ യുദ്ധത്തിന്റെ കാഠിന്യം രൂക്ഷമാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നതിനാൽ തീർച്ചയായിട്ടും ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയം സമാധാനമായിരിക്കുന്ന ഒരു പരിഹാരത്തിലേക്ക് എത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ചർച്ച തീർച്ചയായിട്ടും ആശ്വാസപരമായി അവസാനിക്കും എന്നുള്ള എന്നാണ് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. സാധാരണഗതിയിൽ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനോടനുബന്ധിച്ച് വല്ലാതൊന്നും വിശദീകരണങ്ങൾ മീഡിയകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് മധ്യസ്ഥരും യമനും അമേരിക്കയും തയ്യാറാകാറില്ല. മൂന്ന് ഘട്ട ചർച്ച നടത്തിയതോ നടത്തിയതിൻ്റെ ശേഷവും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സന്തോഷപരമായിരിക്കുന്ന ഒരു കാര്യങ്ങളൊന്നും പറയാനില്ലെന്നും ആശ്വാസപരമായിരിക്കുന്ന രീതിയാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഉള്ളത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അമേരിക്കയുടെ പ്രതിനിധിയും ഒമാന്റെ പ്രതിനിധിയും ചെയ്തത് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമനുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതോടുകൂടി ഈ മേഖല യമന്റെ അധീനതയിലേക്ക് വരികയും ചെങ്കടലുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും നേരിട്ട് ഇടപെടുന്ന ഒരു സ്ഥിതിവിശേഷം യമൻ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. ഇസ്രായേലിന് നേരെ ഇപ്പോൾ നേരിട്ട് കൊണ്ടുള്ള ആക്രമണം യാതൊരു പ്രതിരോധ സംവിധാനങ്ങളും ഇല്ലാത്ത രീതിയിൽ ആക്രമിക്കാൻ പാകത്തിൽ ചെങ്കടൽ സ്വതന്ത്രമായിരിക്കുന്നു എന്നുള്ളതാണ് യമനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അമേരിക്കൻ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം. അതോടനുബന്ധിച്ച് തന്നെ വിവാദമായിരിക്കുന്ന മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് വലിയ ഭീമൽ സംഖ്യ അമേരിക്ക യമന് നൽകിയിട്ടുണ്ട് എന്നൊരു പ്രശ്നവും ഇപ്പോൾ നിലനിൽക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു രഹസ്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് ചില മീഡിയകൾ പറഞ്ഞതോടുകൂടി ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയും ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി തന്നെ നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ പ്രതിനിധിയോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചോദിച്ച സമയത്ത് അതിന് യാതൊരു പ്രതികരണവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യമായിട്ട് അവർ പറയുന്നത്. ഏതെങ്കിലും ഒരു തരത്തിൽ ഒന്നുകിൽ വാങ്ങിയിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ ഇല്ലെന്ന് ഏതെങ്കിലും ഒന്ന് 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 പറയുന്നതിന് പകരം ആ ചോദ്യം പ്രസക്തമായിരിക്കുന്ന ചോദ്യമല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇസ്രായേൽ തുടങ്ങിയിട്ടുണ്ട്. ആ യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ അവർ തുടങ്ങി അവരെ അവരെ ലക്ഷ്യം വെച്ചത് മുഴുവൻ ഇറാൻ യുദ്ധത്തിൽ യുദ്ധക്കളത്തിൽ ഇറങ്ങുക എന്നുള്ളതാണ്. അത് യുദ്ധത്തെ കളത്തിൽ ഇറങ്ങാൻ എങ്ങനെ ഇറങ്ങണം? ഈ അമേരിക്കയ്ക്ക് ബദലായിട്ട് അല്ലെ അമേരിക്കക്കെതിരായിട്ട് നീങ്ങണം. അതിന് അമേരിക്കയോട് പല ഘട്ടത്തിലും ഇസ്രായേൽ ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ വല്ലാത്ത രീതിയിൽ ഇടപെടൽ ഇറാൻ നടത്തുന്നുണ്ട്, അത് ഭാവിയിൽ ഇസ്രായേലിനെയും അമേരിക്കയൊക്കെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയും അവിടെ സൈനിക ബലമായിരിക്കുന്ന ശക്തി ക്ഷയിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടിയാണ് നേരിട്ട് കൊണ്ടുള്ള ആക്രമണത്തിൽ നിന്ന് അമേരിക്ക മാറി നിൽക്കാൻ കാരണം. ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയം ലോകാടിസ്ഥാനത്തിൽ വലിയ ചർച്ച ചെയ്തതോടുകൂടി ഏതെങ്കിലും തരത്തിലൊരു ഇളവ് നൽകിയിട്ട് ഇറാനുമായി ഒരു ഒത്തുതീർപ്പിലുണ്ടാ ഒത്തുതീർപ്പുണ്ടാവുക എന്നുള്ളത് അമേരിക്കയുടെ വലിയ താല്പര്യവും വലിയ ആഗ്രഹവുമാണ്. കാര്യം അവർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ലോകം നിരീക്ഷിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. യമൻ എന്ന് പറയുന്ന രാജ്യവുമായി രാജ്യവുമായിട്ട് അമേരിക്ക യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഒരു വർഷത്തോളമായി അതിശക്തമായിരിക്കുന്ന ആക്രമവും അതിനോടനുബന്ധിച്ചുള്ള എല്ലാവിധ സൈനിക ഇടപെടലുകളും ബ്രിട്ടന്റെയും കൂടി അനുമതിയോടുകൂടി ബ്രിട്ടന്റെയും കൂടി സൈനികർ സംയോജിച്ചുകൊണ്ടും ആക്രമണം നടത്തിയിട്ടും യമന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള നാശങ്ങൾ ഉണ്ടാക്കി അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കുറച്ച് ആളുകൾ മരണപ്പെട്ടു പോയി എന്നത് മാറ്റി നിർത്തിയാൽ അതിനെ ഒരു ഒരു ആക്രമത്തിന്റെ കാഠിന്യത്തെ കാഠിന്യം കുറച്ച് കാണിക്കുന്നില്ല എന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മരണങ്ങൾ നൂറിലധികം പേരെങ്കിലും യമനിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെ ആക്രമണത്തോടു കൂടി മരണപ്പെട്ടിട്ടുണ്ട്. അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ ആരാണോ ഇസ് അമേരിക്കക്കെതിരെ ആക്രമണം നടത്തുന്നത് അവരുടെ ശക്തിയോ ബലമോ സാമ്പത്തിക മുന്നേറ്റമോ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. പകരം അമേരിക്ക ആക്രമിക്കുന്ന സർവ്വ മേഖലയും കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ശത്രുപക്ഷമായിരിക്കുന്ന യമനിൽ നിന്ന് വലിയ ആക്രമണം ഉണ്ടാവുകയും അതിനാൽ വലിയ നാശങ്ങൾ തങ്ങളുടെ രാജ്യത്തുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഇരട്ടിയോളം വരും ഇറാനുമായിട്ടുള്ള ഇടപെടൽ. ഇറാന്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പല ഘട്ടത്തിൽ അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തങ്ങളുടെ ലക്ഷ്യമാണ്, തീർച്ചയായിട്ടും ആ കേന്ദ്രത്തിലെ തങ്ങൾ ലക്ഷ്യം വെക്കും എന്ന് പറഞ്ഞത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ച കാര്യമാണ്. അതിന് അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തി കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള രാഷ്ട്രങ്ങൾ പോലും തങ്ങൾക്കെതിരെ തിരിയുന്ന ഒരു സ്ഥിതിവിശേഷം വരും. അവർ തങ്ങളുടെ രാജ്യത്ത് നിന്ന് ആക്രമിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് തുടരുന്ന അമേരിക്കൻ സൈനികരോട് രാജ്യം വിട്ടു പോകാനോ പറയുന്ന ഒരു സാഹചര്യം മിഡിൽ ഈസ്റ്റ് മേഖല ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തേക്കും എന്ന തരത്തിൽ അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ബന്ധം അവസാനിക്കാനുള്ള ഒരു ആരംഭമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മിഡിൽ ഈസ്റ്റിലെ ബന്ധങ്ങൾ അവസാനിക്കുന്നു എന്നത് മാത്രമല്ല അവരുടെ പ്രശ്നം, അതോടനുബന്ധിച്ച് ചൈനയുടെയും റഷ്യയുടെയും അംഗീകാരവും സ്വീകാര്യതയും മിഡിൽ ഈസ്റ്റ് സ്വീകരിക്കും എന്നുള്ളതും ഉറപ്പാണ്.
അപ്പോൾ മുൻപ് കാലത്തെ പോലെ അമേരിക്ക തന്നെ സ്ഥായിയായിട്ട് ഇവിടെ നിലനിൽക്കണം എന്നൊരു അഭിപ്രായങ്ങളൊന്നും അറബ് രാജ്യങ്ങൾക്കില്ല. അവരുടെ നയങ്ങളും അവരുടെ നിലപാടുകളും അംഗീകരിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളുമായിട്ട് അവർ നയതന്ത്ര ബന്ധവും സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ രീതിയിലേക്ക് അവരിപ്പോൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളത് അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥകൾ, സ്ഥിതികൾ എന്ന് പറ പറഞ്ഞാൽ ഈ മൂന്ന് ഘട്ട ചർച്ച, മൂന്ന് ഘട്ട മൂന്ന് പ്രാവശ്യം ഒമാനിൽ വെച്ചിട്ടും ഒരു പ്രാവശ്യം ഇറ്റലിയിൽ വെച്ചിട്ടുമാണ് ചർച്ച നടത്തിയത്. അങ്ങനെ നാല് വട്ട ചർച്ച നടന്നു. അഞ്ചാം ഘട്ട ചർച്ചയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഇളവോട് കൂടി എങ്കിലും ഇറാന് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കരാറിലെത്തണം എന്ന് അമേരിക്ക താല്പര്യപ്പെടുന്നു. അതിനവർ പറയുന്ന കാര്യമുണ്ട്, ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട എല്ലാ നിർമ്മാണ പ്രവർത്തികളും അവസാനിപ്പിക്കണം. അത് വിശ്വാസയോഗ്യരായിരിക്കുന്ന അന്താരാഷ്ട്ര നിരീക്ഷകരുടെ മുൻപാകെ അവർ അത് കരാർ പത്രത്തിൽ ഒപ്പിടണം. മുമ്പ് ആണവായുധ കരാർ വ്യവസ്ഥയെ ഉണ്ടാക്കിയ സമയത്ത് അമേരിക്കയും കൂടെ ഉണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു അതേ സമാനമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഒപ്പിടണം. അതിന് പകരമായ രീതിയിൽ സാമ്പത്തിക ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അപ്പോൾ ഇറാന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കേന്ദ്രങ്ങളിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട നിർമ്മിതികളോ അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിരിക്കുന്ന ലിസ്റ്റ് തര നൽകണം എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ഇറാൻ പറഞ്ഞിരിക്കുന്ന മറുപടി, മാന്യമായ രീതിയിലല്ലാത്ത ഒരു സഹകരണവും ഇറാന്റെ ഭാഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ആണവായുധം പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. ലോകത്തിലെ പരമാവധി രാജ്യങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത്തരം ഒരു ഒരു വിട്ടുവീഴ്ച, അതായത് പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ താല്പര്യങ്ങൾ തന്നെ അംഗീകരിക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു വിട്ടുവീഴ്ച ഇറാനിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മാന്യമായത് മാത്രമാണ്. അതിനവർ മുന്നോട്ട് വെക്കുന്ന കാര്യം ഈ സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ അമേരിക്ക പ്രഖ്യാപിക്കണം. മാത്രവുമല്ല, ഇസ്രായേൽ ആണവായുധവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താനുള്ള ഒരു സമിതിയെ ഉണ്ടാക്കുകയും അത് തീരുമാനം പറയുകയും വേണം. ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇറാൻ പ്രയോഗിക്കുന്ന തന്ത്രം എന്ന് പറയുന്നത് ഇസ്രായേലിലെ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരിശോധന നടത്തണം എന്നാണ് പറയാറുള്ളത്. ഈ ഒരു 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 വാക്കോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ എല്ലാ ചർച്ചകളും അവസാന ഘട്ടത്തിൽ അവസ പിരിയാറുള്ളത് അല്ലെങ്കിൽ അവസാനിക്കാറുള്ളത്. മുന്നോട്ടൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയിൽ അമേരിക്കയും പ്രയാസത്തിലായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതേ ഒരു നിലപാട് ഒരു പക്ഷേ അടുത്ത ഇറ്റലിയിലെ മീറ്റിങ്ങിൽ വെച്ചും പറയാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അടിച്ചേൽപ്പിക്കുന്ന ഒരു തീരുമാനങ്ങൾ ഇറാൻ അംഗീകരിക്കില്ല. ഇറാൻ സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. അതിന് അതിൻ്റേതായിരിക്കുന്ന നയങ്ങളും സമീപനങ്ങളുണ്ട്. അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള വിട്ടുവീഴ്ചകൾക്ക് തങ്ങൾ ഓക്കെയാണ്. പിന്നെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഉപരോധം എടുത്തു കളയുകയും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി അമേരിക്ക മുന്നോട്ട് വരികയും വേണം. അവിടെ പരിശോധന നടത്തുന്നോ, അവരുടെ കൈവശത്തിലുണ്ടോ, അവർ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ടോ, എന്താണ് അവസ്ഥാ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് അമേരിക്ക മിണ്ടാതിരിക്കുന്നത് തെറ്റാണ്. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ടെങ്കിലും ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ടെങ്കിലും തുല്യമായിരിക്കുന്ന തെറ്റാണ് എന്ന് പറയാൻ അമേരിക്ക മുൻകൈ എടുക്കാത്തത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് അമേരിക്ക എത്താത്തതിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞത്. ഏതായിരുന്നാലും ഇറ്റലിയിൽ വെച്ച് അടുത്ത ആഴ്ച കൂടാനിരിക്കുന്ന ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഇറാൻ അമേരിക്കയുടെ ചർച്ച എവിടം വരെ എത്തും എന്ന് ലോകം ഇപ്പോൾ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.